പ്രകൃതിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന മനോഹരമായ കാഴ്ചകൾ ഒരുക്കുന്ന കണ്ടൽ കാടുകളെക്കുറിച്ചാണ് ഈ വീഡിയോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് കണ്ടൽ കാടുകൾ? അഴിമുഖങ്ങളിലും ചതുപ്പുകളിലും കായലോരങ്ങളിലും വളരുന്ന വൃക്ഷങ്ങളും കുറ്റിച്ചെടികളും അടങ്ങുന്ന ആവാസ വ്യവസ്ഥയാണ് കണ്ടൽ ചെടികൾ അഥവാ മാംഗ്രോ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. കടലും ചേരുന്നിടത്തുള്ള ഉപ്പുകൾ കലർന്ന വെള്ളത്തിലാണ് കണ്ടൽ ചെടികൾ വളരുന്നത്. കണ്ടൽ ചെടികൾ കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? പക്ഷികൾക്ക് കൂടുകൂട്ടാൻ വലിയ സൗകര്യങ്ങളുണ്ട്. പ്രകൃതി ദുരന്തങ്ങളെ ചെറുക്കാൻ ഇതിന് സാധിക്കും. അതുപോലെ കാർബൺ കൂടുതൽ വലിച്ചെടുത്ത് കൂടുതൽ ഓക്സിജൻ പുറന്തള്ളി പ്രകൃതിയുടെ ഓക്സിജൻ അവസ്ഥ നിലനിർത്തുന്നതിൽ ഇവയ്ക്ക് വലിയ പങ്കുണ്ട്. മത്സ്യങ്ങൾക്ക് സുഗമമായ പ്രജനന കേന്ദ്രങ്ങൾ ഒരുക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളെ ചെറുക്കാൻ വലിയ കഴിവുകളുണ്ട്. കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടി സ്വജീവിതം തന്നെ സമർപ്പിച്ച വ്യക്തിയാണ് പൊക്കുടൻ, കല്ലേൽ പൊക്കുടൻ അഥവാ കണ്ടൽ പൊക്കുടൻ.